Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദു ഇങ്ങനെ ഫോണിൽ വളരെ കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ദേവയാനിയും ജലജയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ഇതെന്താ മോളെ ഇത്രയും നേരമായിട്ട് ഒരുങ്ങാത്തതെന്ന് ചോദിക്കുകയാണ് ഇവരന്നേരം. ഒരുങ്ങണം നന്ദു ദേവയാനിയോട് പറഞ്ഞു. ഈ സമയത്ത് മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയാണോ? അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട പയ്യനെയൊന്നും അല്ലല്ലോ കിട്ടുന്നത് എന്നത് ജലജ പറയുമ്പം, അല്ല, അമ്മയുടെ പരാതി തീർക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചതെന്ന് നന്ദു ഇവരോട് മുഖത്ത് നോക്കി പറഞ്ഞു. അത് കേട്ടപ്പോൾ മിക്ക പെൺകുട്ടികളും ഇങ്ങനെയൊക്കെ തന്നെയാണ്, വീട്ടുകാരുടെ ആഗ്രഹത്തിനനുസരിച്ചാണ് നിൽക്കുന്നത്. ഹോ, ഈ കല്യാണം അങ്ങ് നടന്നു പോയാൽ പിന്നെ നിനക്ക് പരാതി കേൾക്കേണ്ടി വരില്ലല്ലോ എന്ന് ജലജ നന്ദുവിനോട്. ദേ ഇപ്പോഴും നീ അവിടേക്ക് ചാടി കയറി വരുമെന്നും പേടിച്ച് അവിടെ ഒരുത്തി ഇരിക്കുന്നതെന്നൊക്കെ ജലജ ഇങ്ങനെ പറയുമ്പോൾ, ദേ ഇന്നത്തെ ദിവസം മോളെയൊന്നും പറയാതിരിക്കുക ജലജ എന്ന് പറഞ്ഞു ദേവയാനിയെ. അപ്പം ഞാനതിന് വേണ്ടാത്തതൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ജലജ. പയ്യനും കൂട്ടരും ഏതായാലും വന്നില്ലല്ലോ, അവർ വരുമ്പോഴേക്കും റെഡിയായാൽ പോരേന്ന് നന്ദു അവരോട് ചോദിച്ചു. മോളെ ഞങ്ങൾ ഒരുക്കണമെന്ന് ദേവയാനി ചോദിക്കുമ്പം വേണ്ട, ഞാൻ സ്വന്തമായിട്ട് ഒരുങ്ങിക്കോളാമെന്ന് പറഞ്ഞു നന്ദു. അതിന് ഇവൾക്ക് അലങ്കരിക്കാൻ വേണ്ടി മുടിയൊന്നും ഇല്ലല്ലോ, ചുമ്മാ ഒന്ന് കോതിയാ പോരെ, പിന്നെ എന്തോന്ന് ഒരുക്കാനാ എന്ന് ജലജ ചോദിച്ചു. അതുമാത്രമല്ല നിത്യേന CI SI കാണുന്നതുമല്ലേ, പിന്നെ അതുകൊണ്ട് പ്രത്യേകിച്ചു മേക്കപ്പിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ പയ്യനൊപ്പം ഒന്നോ രണ്ടോ അച്ഛനും അമ്മയും ഒന്നോ രണ്ടോ പേരല്ലേ വരുന്നുള്ളൂ എന്നും ജലജ പറഞ്ഞു. അപ്പോൾ അതാ പറഞ്ഞതെന്ന് നന്ദു. അപ്പോൾ ദേവയാനി ചോദിച്ചു, ഇന്ന് മോൾ ഉടുക്കുന്ന സാരി ഏതാന്ന്? അത് പിന്നെ ആഹാ, അതുപോലും നിനക്കറിയാൻ മേലേ എന്ന് ജലജ ചോദിച്ചു. പെട്ടെന്ന് നന്ദു ആ സാരി എടുത്തുകൊണ്ട് കാണിച്ചു. അപ്പോൾ ഇതാണോ മോൾ ഉടുക്കണേന്ന് ചോദിച്ചു. അപ്പോൾ ഇതത്ര പോരല്ലോ മോളെ എന്ന് ദേവയാനി നന്ദുവിനോട് ചോദിക്കുക. അപ്പോൾ നന്ദു മിണ്ടുന്നില്ല കേട്ടോ. നയനമോളോട് മോള് ചോദിച്ചില്ലേ ഇന്ന് ഏത് ഉടുക്കണമെന്ന്? അപ്പോൾ എനിക്കിതാ ഇഷ്ടപ്പെട്ടതെന്ന് നന്ദു അന്നേരം പറഞ്ഞു. ചിലപ്പോൾ ഇത് ഇവൾക്ക് വാങ്ങിച്ചു കൊടുത്തത് അനിയായിരിക്കും എന്നതേ നമ്മുടെ ജലജയുടെ ഒരു ഡയലോഗും കൂടി. അപ്പോൾ എന്തിനാ ജലജ മോളെ ഇങ്ങനെ വെറുതെ ചൂട് പിടിപ്പിക്കുന്നേ? ഏതായാലും കുഴപ്പമില്ല മോളെ, മോൾക്ക് ഇഷ്ടപ്പെട്ടതല്ലേ, മോള് പെട്ടെന്ന് ഒരുങ്ങ്, ഞങ്ങൾ പുറത്തോട്ട് നിൽക്കാട്ടോ എന്നും പറഞ്ഞ് ദേവയാനി ജലജയും കൂട്ടി അങ്ങ് പോയി. പയ്യൻ വരുമ്പോൾ സ്വീകരിക്കണ്ടേന്നും ചോദിച്ച്. ആ പിന്നെ നമ്മുടെ നവീനും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നവീനൊക്കെ വന്നിട്ടുണ്ടോ? എത്തി മോളെ. ആ ശരി എന്നാലേ എന്നും പറഞ്ഞ് ഇവരങ്ങോട്ട് പോവാണ്. അവരങ്ങ് പോയി. അവരങ്ങ് പോയപ്പോഴും നന്ദു ഈ സാരിയും പിടിച്ചിങ്ങനെ അവിടെ തന്നെ നിൽക്കുവാണ്. എന്നിട്ട് ഈ ഫോണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക നന്ദു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുക്കനും വീട്ടുകാരും എത്തി. അപ്പോൾ എല്ലാവരും കൂടി ഇറങ്ങി വന്നു ചെറുക്കനെയും വീട്ടുകാരെയും സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ അങ്ങനെ ഇവർ വന്നു. ഇവർ വന്നപ്പോൾ അനന്തപുരിക്കാർ മൊത്തം അവിടെ ഉണ്ടല്ലോ. അപ്പോൾ സച്ചിൻ, അതെ പതിവ് ശൈലിയൊന്നും വേണ്ട കേട്ടോ, അനന്തപുരിക്കാരൊക്കെ ഉണ്ട്. കേരളത്തിലെ ഏറ്റവും സമ്പന്നമായ കുടുംബമാണ്. അവിടെ അച്ഛൻ എൻ്റെ വില കളയുന്ന രീതിയിലൊന്നും സംസാരിക്കരുത് കേട്ടോ എന്ന് സച്ചിൻ പറയുമ്പം, അതെ ഞങ്ങൾ കുറച്ച് പഴഞ്ചനാണെങ്കിലും വിവരത്തിന് കുറവൊന്നുമില്ല, നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതിയെന്ന് അച്ഛൻ പറയുക മോനോട്. അപ്പോഴേക്കും ജയനും അജയനും നവീനും എല്ലാവരും ഇറങ്ങി വന്നു. ഇവർ മൂന്ന് പേരും കൂടെ കയറി ചെല്ലുക. അപ്പം ഈ ജലജ ഈ സച്ചിനെ കണ്ടപ്പോഴേക്കും ഇവൻ ആള് തരികടയാണെന്ന് അബിക്ക് നന്നായിട്ട് അറിയാം. എങ്ങനെയെങ്കിലും കല്യാണം കഴിഞ്ഞിട്ട് അവൾക്കൊരു കുഞ്ഞുണ്ടാകുന്ന സമയത്ത് ബന്ധം പിരിഞ്ഞാൽ മതിയായിരുന്നു എന്ന് ജലജ മനസ്സിലിങ്ങനെ ചിന്തിക്കും അവിടെ. അങ്ങനെ അവരെ അകത്തേക്ക് കയറി വന്നു. എല്ലാവരും കൈയൊക്കെ കൂപ്പി അകത്തേക്ക് സ്വീകരിക്കുവാണ്.
അപ്പോൾ അങ്ങനെ എല്ലാവരെയും പരിചയപ്പെട്ടു. പരിചയപ്പെട്ടു കഴിഞ്ഞപ്പം ഇതാരാ മനസ്സിലായില്ലല്ലോ എന്ന് പറഞ്ഞു നവീനെ കണ്ടപ്പോഴേ. ഇത് കോടതിയിൽ അനാമികയെ പൊളിച്ചടുക്കിയ ആളാണെന്ന് പറഞ്ഞു സച്ചിനോട് നമ്മുടെ ആദർശ്. ഓ ആ ഹലോ, അന്ന് കേസ് ജയിച്ചു എന്ന് അറിഞ്ഞപ്പോൾ എനിക്കുണ്ടായ സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാകട്ടോ എന്നൊക്കെ പറഞ്ഞു സച്ചിൻ. അപ്പോൾ അതെ അതെ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിൻ്റെ അച്ഛനും പറഞ്ഞു. അല്ലെങ്കിൽ ഇന്ന് നിങ്ങളിൽ പലരെയും കാണാൻ പറ്റത്തില്ലായിരുന്നല്ലോ എന്നൊക്കെ സച്ചിൻ ഇങ്ങനെ പറയുക. പിന്നെ അതുപോലെയല്ലേ അവളും അവളുടെ അച്ഛനും കൂടെ ചേർന്ന് കള്ളക്കേസ് കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്റ്റാറാകാൻ നോക്കുന്നു. ഇപ്പം എന്തായാലും മോൻ വാ അകത്തിരിക്കാമെന്നും പറഞ്ഞു. അങ്ങനെ വാ വാ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് അകത്തേക്ക് കൊണ്ടുപോവുക. എല്ലാവരും കൂടെ അകത്ത് ചെന്നു. ചെറുക്കനെയും അച്ഛനെയും അമ്മയെയും അവിടെ ഇരുത്തി. സച്ചിൻ ഇങ്ങനെ ഇരുന്ന് നോക്കുക, അവരിവിടെ എങ്ങാനും വന്നിട്ടുണ്ടോ എന്തോ എന്നും പറഞ്ഞുകൊണ്ടിരുന്ന് നോക്കുന്നത്. അവനുണ്ടെങ്കിൽ ഈ ഒരു നിശ്ചയത്തിൻ്റെ സുഖം അങ്ങ് നഷ്ടപ്പെടും എന്നൊക്കെയാ സച്ചിൻ്റെ ചിന്ത. എന്നിട്ട് ഇങ്ങനെ ചുറ്റിനും കണ്ണും കൊണ്ട് പരതുക. എന്നിട്ട് അവനില്ലെന്നാ തോന്നണേ എന്നൊക്കെ ഇങ്ങനെ സ്വയം പറയുന്നുണ്ട്. ഓ എൻ്റെ ദൈവമേ, അവൻ വരാതിരുന്നാ മതിയായിരുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ദീർഘശ്വാസമൊക്കെ വിട്ടിട്ട്, അല്ല അനി വന്നില്ലേ എന്ന് ചോദിച്ചു സച്ചിനെ. അപ്പോൾ ഇവർ വീട്ടുകാരെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പോൾ അവൻ വരുന്നില്ലെന്നാ പറഞ്ഞത് എന്ന് ജലജ അന്നേരം പറഞ്ഞു. അയ്യോ ഭയങ്കര സന്തോഷം. ഓ എൻ്റെ ദൈവമേ, അതെന്തായാലും ഉറപ്പിച്ചു, ഇനി സ്വസ്ഥമായിട്ട് എനിക്കിവിടെ ഇരിക്കാം എന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കാൻ നമ്മുടെ നന്ദു ഇങ്ങനെ റൂമിൽ ഇരിക്കുകയാണ്. മൊബൈലിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ മൊബൈലിൽ കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് എന്തൊക്കെയോ ചിന്തിക്കുകയും ആലോചിക്കുകയൊക്കെ ചെയ്യുക. അപ്പോഴത്തേക്ക് നയന റൂമിലേക്ക് കയറി വന്നു. വന്നപ്പം പോയതുപോലെ തന്നെ നിൽക്കുക, അവർ പോയപ്പോൾ നിൽക്കുന്നത് പോലെ തന്നെ നന്ദു ഇപ്പോഴും നിൽക്കുക. ഇത് കണ്ട് നയന നന്ദം വിട്ടിട്ട് നീ ഇതിനകത്ത് എന്തെടുക്കുമായിരുന്നു എന്ന് ചോദിച്ചു. നീ ഇതുവരെ ആ സാരി ഉടുത്തില്ലേ? അത് ഞാൻ റെഡിയായിക്കോളാം ചേച്ചി, നീ കുറേ നേരമായിട്ട് റെഡിയാവുന്നു എന്ന് പറയുന്നതല്ലാതെ എന്താ നീ സാരി ഒന്നും മാറാത്തതെന്ന് ചോദിച്ചു കേട്ടോ അന്നേരം നയന. അവിടെ സച്ചിയും വീട്ടുകാരും ഒക്കെ എത്തി. ഓഹ് എനിക്ക് പിന്നെ ഒരു മിനിറ്റ് മതി ഒരുങ്ങാൻ, ഞാൻ ഇപ്പം തന്നെ എത്തിക്കോളാം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ നിന്നെ വിളിച്ചുകൊണ്ട് പോകാൻ അച്ഛൻ പറഞ്ഞതെന്ന് പറഞ്ഞു. ചേച്ചി ഞാനിപ്പോൾ വരുമെന്ന് പറഞ്ഞേക്ക് ചേച്ചി എന്ന് പറഞ്ഞ് നന്ദു പറയുമ്പം, ദേ മോളെ ഈ അവസാന നിമിഷവും നിനക്കൊരു താല്പര്യം ഇല്ലല്ലോ എന്ന് നയന ചോദിക്കുക. ഇന്നെന്തായാലും നിശ്ചയം നടക്കണം, ഇനി അത് നടക്കാതെ വന്നാൽ അമ്മ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുന്നത് നമുക്ക് കാണേണ്ടി വരുമെന്ന് പറയുമ്പോൾ ചേച്ചി പോയിക്കോ ഞാൻ എത്തി എന്നും പറഞ്ഞുകൊണ്ട് നന്ദു നയനയെ പറഞ്ഞു വിട്ടു. എന്നിട്ട് വാതിലടച്ച് കുറ്റിയിട്ടു. നന്ദു വീണ്ടും ഈ മൊബൈലും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ അനി അവിടെ അനന്തപുരിയിൽ ആകെ തകർന്ന് തരിപ്പണമായിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അന്ന് അനി മരിക്കാൻ പോയ സമയത്ത് നന്ദു കയറി പിടിച്ചതും പിന്നെ ഇവരുടെ ഇഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് നമ്മുടെ അനി ഇങ്ങനെ ഇരിക്കുകയാണ്. അനിക്ക് ഓർത്തിട്ടൊരു സമാധാനവും കിട്ടണില്ല. അന്ന് രണ്ടുപേരും കെട്ടിപ്പിടിച്ചിരുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ അനി ആലോചിക്കുക. അങ്ങനെ അനിയും ആകെ ധർമ്മസങ്കടത്തിൽ അതിലൂടെ നടക്കുന്നു. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിശ്ചയത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ, അതായത് എല്ലാ ഒരുക്കങ്ങളും നടത്തിയതൊക്കെയാണ്. അപ്പം ചെറുക്കനെ കൊണ്ടുവന്ന് ഇവിടെ അങ്ങ് ഇരുത്തി. അപ്പോൾ ഇങ്ങനെ സച്ചിനാണെങ്കിൽ ഒരു ഭാവത്തിൽ ഒരു എന്തൊക്കെയോ വിമിഷ്ടവും കാര്യങ്ങളൊക്കെ ഇവർക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ മോനെന്താ ഒരു ഉഷാറില്ലല്ലോ, എന്താ ഒരു വിഷമമാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഏയ് എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചിൻ ഇങ്ങനെ ഇരിക്കും കേട്ടോ. നിശ്ചയമല്ലേ, അപ്പോൾ പെൺകുട്ടികൾക്ക് നന്നായിട്ട് ഒരുങ്ങണമല്ലോ എന്നൊക്കെ പറഞ്ഞു. അതായത് നന്ദുവിനെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവളങ്ങനെ ഒരുങ്ങാൻ വലിയ താല്പര്യമൊന്നും കാണിക്കുന്ന കൂട്ടത്തിലല്ല എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. അതിപ്പോൾ നയനയും അങ്ങനെ തന്നെയല്ലേ എന്ന് ചോദിച്ചു നമ്മുടെ ദേവയാനി. അപ്പം അതിനിവിടെ ഉണ്ടല്ലോ ഒരാള്, ഇവൾക്ക് എത്ര ഒരുങ്ങിയാലും തൃപ്തി വരില്ല അല്ല നവ്യ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നവ്യയോട് കനക പറയുമ്പോൾ ഇപ്പം അങ്ങനെ ഒരുക്കമൊന്നും ഇല്ല അമ്മേ എന്ന് നവ്യ പറയൂ കേട്ടോ. ഓ ഒന്ന് പ്രസവിച്ചതോടെ എൻ്റെ മരുമോളുടെ ഒരുക്കമൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് എന്തേ ജലജ അന്നേരം പറയാം. അപ്പം നവ്യയെ മൊത്തത്തിലൊന്ന് പരിഹസിച്ചതുപോലെ നവ്യയ്ക്ക് തോന്നി. അന്നേരത്തേക്കും സച്ചിൻ്റെ അച്ഛൻ ഉള്ളത് പറയാലോ, ഇവന് ലിപ്സ്റ്റിക് ഇട്ട് ഒരുങ്ങുന്ന പെൺകുട്ടികളോടെ ഒരു താല്പര്യവും ഇല്ല എന്നും മേക്കപ്പൊക്കെ ലൈറ്റായിട്ട് മതിയെന്നാ പറയാറെന്ന കാര്യമൊക്കെ സച്ചിൻ്റെ അച്ഛൻ പറയുമ്പം, അല്ല പെൺകുട്ടികളെ ലിപ്സ്റ്റിക് ഇടുമ്പോഴേ അവരുടെ മുഖം വികൃതമായിട്ടാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ സച്ചിൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും കനക എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കുന്നു. പറഞ്ഞു തീർന്നില്ല, തൊട്ടടുത്ത നിമിഷം ദേ വരുന്നു നമ്മുടെ നന്ദുക്കുട്ടി പോലീസ് യൂണിഫോമിൽ. പോലീസ് യൂണിഫോമിൽ വന്ന് നിൽക്കുന്ന നന്ദുവിനെ കണ്ടപ്പോൾ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുക. ഇതെന്താ നന്ദുമോളെ നീ ഇങ്ങനെ വന്നിരിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ, ഓ പോലീസുകാരുടെ നിശ്ചയമാണല്ലോ, അതുകൊണ്ടായിരിക്കും പോലീസ് വേഷത്തിൽ വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്വയം ഇങ്ങനെ അപഹാസ്യനായിക്കൊണ്ടിരിക്കുക സച്ചിൻ അവിടെ. അല്ല എന്നാ പിന്നെ നന്ദു നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാനും ആ വേഷത്തിൽ വന്നേനേലോ എന്ന് സച്ചിൻ നന്ദുവിനോട് പറയുക. അപ്പോൾ എന്തൊക്കെയാ മോളെ നീ കാണിക്കുന്നേ, പോയി വേഷം മാറിയിട്ട് വരാൻ ഗോവിന്ദേട്ടൻ നന്ദുവിനോട് പറയുമ്പം നന്ദു ഒരനക്കം ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്താ നന്ദു ഇത്, ഈ നേരത്താണ് നീ തമാശ കാണിക്കുന്നതെന്ന് കനക ചോദിക്കുമ്പം ഞാൻ തമാശ കാണിച്ചതല്ല, ചടങ്ങ് നടക്കുന്നതിന് മുൻപ് എല്ലാവരും മറ്റൊരു കാര്യം അറിയണം എന്ന് നന്ദു ഇങ്ങനെ പറയും. അപ്പോഴത്തേക്കും സച്ചിൻ ഇങ്ങനെ നോക്കുക. ഞാനേ TV-യിൽ ഒരു ന്യൂസ് വെക്കാവെന്ന് പറഞ്ഞു. എന്താ നന്ദു ഇത്, ഈ സമയത്താണോ TV ഒക്കെ വെക്കുന്നേ എന്ന് ആദർശ് ചോദിക്കുമ്പം അത് കണ്ടിട്ട് നിശ്ചയത്തിലേക്ക് കടക്കാം ആദർശേട്ടാന്ന് പറഞ്ഞു. അങ്ങനെ നന്ദു എല്ലാവരുടെയും കാണുക പോയി TV ഓണാക്കുന്നു. എല്ലാവരും ആകാംക്ഷാഭരിതനായിട്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് വാർത്തയിൽ ലോക്കപ്പ് മർദ്ദനത്തിൽ വാരിയെല്ലൊടിഞ്ഞ സുധാകരൻ നിരപരാധിയാണെന്ന തെളിവെടുപ്പിൽ തെളിഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വാർത്ത വായിക്കുമോ. അപ്പോൾ കഴിഞ്ഞ 6 മാസമായി പ്രാഥമിക കാര്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാതെ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന സുധാകരൻ ഇന്ന് രാവിലെ ശ്വാസതടസ്സത്തെ തുടർന്ന് മരിക്കുകയായിരുന്നു എന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചിൻ്റെ ഉണ്ടക്കണ്ണും വെച്ചിങ്ങനെ നോക്കുക. സുധാകരൻ എന്ന കള്ളക്കേസിൽ കുടുക്കി ലോക്കപ്പ് മർദ്ദനം നടത്തിയ കോടന്നൂർ CI ആയിരുന്ന സച്ചിദാനന്ദനെ അന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇവരെല്ലാവരും ഇങ്ങനെ അന്തപ്പെട്ട് സച്ചിനെ നോക്കുക. സച്ചിൻ്റെ കണ്ണൊക്കെ തുറച്ച് തുറച്ച് ഇങ്ങനെ വരുക കേട്ടോ. പിന്നീട് സർവീസിൽ തിരിച്ചു കയറിയ CI Sachidanandan ഇപ്പോൾ നിരപരാധിയുടെ കൊലപാതകത്തിന് ഉത്തരവാദിയായിരിക്കുകയാണെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും എല്ലാവരും അന്തം വിട്ട് നടുങ്ങി വിറച്ചിങ്ങനെ ഇരിക്കുക. ആർക്കും വിശ്വസിക്കാൻ പറ്റിയില്ല. പോലീസിൽ ക്രിമിനൽ സംസ്കാരം വളരുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണിതെന്നും പറഞ്ഞ് സച്ചിൻ്റെ ഫോട്ടോ സഹിതമാണ് TV-യിൽ വന്നത്. ഇത് കണ്ടപ്പോൾ എല്ലാവരും ഞെട്ടി, ഇങ്ങനെ അന്തം വിട്ട് കണ്ണും മിഴിച്ച് നോക്കിയിരിക്കാം. ഭാര്യയും രണ്ട് പെൺകുട്ടികളും അടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്ന സുധാകരൻ എന്ന 45-കാരൻ എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകളാണ്. അപ്പോഴത്തേക്കും സച്ചിൻ വിറക്കാൻ തുടങ്ങി. എല്ലാവരും ഇങ്ങനെ നോക്കണം. ആ കുടുംബത്തിനുണ്ടായ നഷ്ടത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ആഭ്യന്തര വകുപ്പിന് മാറി നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു വാർത്ത കേട്ടപ്പോഴത്തേക്കും ഇരുന്നിടത്ത് നിന്ന് താനേ സച്ചിൻ അങ്ങ് എഴുന്നേറ്റു. അങ്ങനെ നമ്മുടെ നന്ദു TV അങ്ങ് ഓഫ് ചെയ്തു. എന്നിട്ട് അങ്ങ് ചെന്നു. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ എഴുന്നേറ്റു കേട്ടോ. നന്ദു ചെന്ന് എല്ലാവരും കേട്ടില്ലേ എന്ന് ചോദിച്ചു. ലോക്കപ്പ് മർദ്ദനത്തിന്റെ പേരിൽ സസ്പെൻഷനിലായ അയാൾ സർവീസിൽ തിരിച്ചു കയറി. പക്ഷേ മർദ്ദനമേറ്റ നിരപരാധി ഇന്നും മരിച്ചു എന്ന കാര്യം നമ്മുടെ നന്ദു പറയുക. അപ്പോഴേക്കും എല്ലാവരും പേടിച്ച് വിറച്ചിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഭയങ്കര ദേഷ്യം വരിക നമ്മുടെ ആദർശനൊക്കെ. അത് വളരെ യാദൃശ്ചികമായി സംഭവിച്ച ഒന്നാണെന്നും പിന്നെ എന്നാൽ താൻ സസ്പെൻഷനിലായതുൾപ്പെടെ പല പല കഥകളും ഞാൻ 2 ദിവസം കൊണ്ട് ചെകഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു എന്ന് നന്ദു എല്ലാവരുടെയും കേൾക്കാൻ പറയുക. അപ്പൊ എന്നെ വിവാഹം കഴിക്കുന്ന ആളല്ലേ, ഇന്ന് നമ്മളുടെ നിശ്ചയല്ലേ, അപ്പൊ പിന്നെ കെട്ടാൻ പോകുന്ന പയ്യനെ ഒന്ന് പഠിക്കണമല്ലോ എന്ന് നമ്മുടെ നന്ദു പറയുമ്പോൾ സച്ചിൻ നാറി വെളുത്തിങ്ങനെ നിൽക്കുക. ഞാൻ തന്നെ നന്നായി പഠിച്ചു, എന്നെ DYSP വിളിച്ചിരുന്നു, ഇന്നത്തെ ചടങ്ങിനെ പറ്റിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്നെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടാനാ സാറിൻ്റെ ഓർഡർ എന്നുള്ള കാര്യം നമ്മുടെ നന്ദു പറയുമ്പോൾ അയ്യോ അച്ഛനും അമ്മയ്ക്കും തലകറക്കം വരെ ഉണ്ടായി. എല്ലാവരും ഇങ്ങനെ ഞെട്ടി നോക്കും കേട്ടോ. കനകയൊക്കെ നാറി നിൽക്കുകയാണ്, ജലജയ്ക്ക് അന്തം വിടല്. അപ്പം മോളെ എൻ്റെ മോൻ എന്ന് പറയുമ്പം ദേ രണ്ടുപേരും മിണ്ടിപ്പോകരുതെന്ന് പറഞ്ഞു നമ്മുടെ നന്ദു ഈ സച്ചിൻ്റെ അമ്മയോട്. അപ്പോൾ എടി വലിയ ഷോ കാണിക്കരുതെന്ന് പറഞ്ഞു ഈ സച്ചിൻ. ഞാൻ കാണിക്കും എന്ന് നന്ദു അയാളോട് പറഞ്ഞു. എന്താണോ കാണിച്ചാല് നീ ചെയ്ത വൃത്തികേടുകൾക്ക് നിന്റെ കൊറോണ തടിച്ചിട്ടാണ് ഞാൻ സംസാരിക്കേണ്ടത് എന്ന് നന്ദു ഇയാളോട് പറയാം, അതായത് സച്ചിനോട്. എല്ലാവരും കണ്ണിനെ പോലും വിശ്വസിക്കാൻ കഴിയാണ്ട് ഇങ്ങനെ നിൽക്കുക. ലോക്കപ്പ് മർദ്ദനം മൂലം സുധാകരൻ മരിച്ചതുകൊണ്ടേ മോനിനെ ട്രാൻസ്ഫറോ സസ്പെൻഷനോ ഒന്നും ആയിരിക്കില്ല കിട്ടാൻ പോകുന്നത്. ഇവന്റെ തൊപ്പി തെറിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് നന്ദു ഇങ്ങനെ പറഞ്ഞു. ഷോ എന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക ആ സമയത്ത്. അതിനു മുൻപ് ഒരു ചോദ്യം, ഇവൻ വിവാഹിതനല്ലേ എന്ന് ചോദിച്ചു. ഒരു ഭാര്യയും കുഞ്ഞും ഇവനില്ലേ എന്ന് നന്ദു ചോദിക്കുമ്പോൾ ഏന്നും പറഞ്ഞ് വായും പൊളിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് എല്ലാവരും, കനകയൊക്കെ. അപ്പൊ കൊലപാതകി, ഭാര്യയും കുഞ്ഞുള്ളവൻ, നന്ദു കൊണ്ടുവന്ന തെളിവുകളൊക്കെ അടിപൊളി തെളിവുകളൊക്കെയാണ്. ദേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് സച്ചിൻ പറയുമ്പോൾ മിണ്ടാതിരിക്കണമെന്ന് നമ്മുടെ നന്ദു സച്ചിനോട് പറഞ്ഞു. സച്ചിൻ്റെ അച്ഛൻ ഞെട്ടി നിൽക്കാം. ശാന്തി എന്ന സ്ത്രീയെ നീ വിവാഹം കഴിച്ചിട്ടില്ലേ, അതിൽ നിനക്കൊരു പെൺകുഞ്ഞില്ലേ എന്നും ചോദിച്ച് നമ്മുടെ നന്ദു ചോദിക്കുമ്പോൾ അയ്യോ എന്നും പറഞ്ഞ് കനകയുടെ കണ്ണിങ്ങനെ തുറിച്ച് നിലത്തെ ചാടി. ആ ബന്ധം വേർപെടുത്തിയിട്ടാ നീ ഇന്ന് ഇവിടെ ഈ നിശ്ചയത്തിന് വന്നിരിക്കുന്നത് അല്ലടാ എന്നൊക്കെ നന്ദു ചോദിക്കുമ്പോഴത്തേക്കും വായും പൂട്ടി ഇങ്ങനെ നിൽക്കുക എല്ലാവരും, മിണ്ടാട്ടമില്ല ആർക്കും.
അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് നേരെ അങ്ങ് ചെന്നു. ചെന്നിട്ട് അവൻ്റെ കുത്തിന് കയറി അങ്ങ് പിടിച്ചിട്ട്, എടാ കേട്ടത് സത്യമാണോടാന്ന്, ഈ കേട്ടൊക്കെ ശരിയാണോടാ, ശരിയാണോന്ന് എന്താടൊന്നും പറയാത്തേന്ന് ചോദിച്ച് ആദർശ് ഇവൻ്റെ ദേഹത്ത് കൈവയ്ക്കാൻ നോക്കുമ്പോഴേക്കും ഏട്ടാ വേണ്ട വേണ്ട, ഇവനോട് ചോദിക്കേണ്ട രീതിയിൽ ഞാൻ ചോദിച്ചോളാമെന്ന് നമ്മുടെ നന്ദു പറയുക. എല്ലാവരും എന്നോട് റെഡിയാവാൻ പറഞ്ഞപ്പോൾ ഞാൻ റെഡിയാവാതിരുന്നത് ഇതുകൊണ്ടാണെന്ന് നന്ദു എല്ലാവരുടെയും കേൾക്കി അങ്ങ് പറഞ്ഞു. വല്ലാത്ത ഷോക്കായി പോയി. 2 മണിക്കൂർ മുൻപാണ് ഈ സുധാകരൻ മരിച്ചതെന്നും ഇവൻ കുളിച്ച് കുട്ടപ്പനായിട്ട് നിശ്ചയത്തിന് വരാൻ വേണ്ടിയിട്ടേ മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ആക്കിയിട്ടാ ഇവിടെ ഇരുന്നത്. അതുകൊണ്ടാ ഈ പൊട്ടനൊന്നും അറിയാതെ പോയത്, നിന്റെ ഫോണിലേക്ക് മെസ്സേജും ഒന്നും വരാതിരുന്നതെന്നും നന്ദു പറയുവാണ്. അപ്പോഴത്തേക്കും സച്ചിൻ ഇങ്ങനെ മുണ്ടക്കണ്ണം വെച്ച് നിൽക്കുക. ആഭ്യന്തര വകുപ്പിനെയും പോലീസിനെയും പ്രതിരോധത്തിലാക്കിയ നിന്നോട് ഇനി ആരും കനിവ് കാണിക്കുമെന്ന് നീ വിചാരിക്കേണ്ട എന്ന് നന്ദു പറഞ്ഞു. രാഷ്ട്രീയക്കാരും പോലീസിന്റെ തലപ്പത്തുള്ള ആരും നിന്നെ സഹായിക്കില്ല എന്ന് നന്ദുവിനോട് പറയുക. അത് കഴിഞ്ഞ് എല്ലാവരുടെ അടുത്തേക്ക് ചെന്നു നന്ദു. അച്ഛനും അമ്മയ്ക്കും ഇനിയും ഇവനെ തന്നെ മരുമകനായിട്ട് വേണമെന്ന് നന്ദു ചോദിച്ചു. അപ്പോഴത്തേക്കും കനകയൊക്കെ നാണം കിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ, അവർക്ക് മിണ്ടാട്ടമില്ല. ഇവന്റെ കയ്യിലെ മോതിരമല്ല ഞാൻ അണിയിക്കാൻ പോകുന്നത്, വിലങ്ങാണെന്ന് നന്ദു പറഞ്ഞു കേട്ടോ. അതെല്ലാം കേട്ടപ്പോൾ കനകത്തിനും ഗോവിന്ദേട്ടനും ചൂളി നിൽക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ, മറുപടി പോലും കൊടുക്കാൻ പറ്റിയില്ല. ഇതുമാത്രമല്ല, ഇവനെക്കുറിച്ച് A to Z മനസ്സിലാക്കിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നതെന്നും നന്ദു ഇവരുടെ മുഖത്ത് നോക്കി അങ്ങ് വിളിച്ചു പറഞ്ഞു. പെൺവിഷയത്തിലേക്ക് ഇവൻ ഭയങ്കര പ്രശ്നക്കാരനാണെന്നൊക്കെ നമ്മുടെ നന്ദു പറയുമ്പോൾ ഏന്നും പറഞ്ഞ ഉണ്ടക്കണ്ണും വീഴ്ച നിൽക്കും ഇവരെല്ലാവരും. ഒരു പോലീസ് ഓഫീസറായി ഇവനെ ആ വിഷയത്തിൽ പൊതുജനം പോലും കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യവും നന്ദു പറഞ്ഞു. കനകത്തിൻ്റെയാണ് കണ്ണും വായും ഒരുപോലെ മിഴിഞ്ഞു മിഴിഞ്ഞു പോകുന്നത്. പോലീസുകാരുടെ മാനം കളയാനായിട്ട് ഇതുപോലെ കുറേ എണ്ണം വരും, നോട്ടൊക്കെ ഇങ്ങോട്ടിടാന്നും പറഞ്ഞ് അവനെ കുത്തിന് പിടിച്ച് വലിച്ചിങ്ങ് ചാടിച്ചു നമ്മുടെ നന്ദു. ഉന്തി വലിച്ചുകൊണ്ട് ഇവനെയും കൊണ്ട് പോവുക കേട്ടോ. അപ്പൊ എല്ലാവരും എന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കി നിൽക്കുന്നു. എന്തായാലും നല്ല സ്റ്റൈലായിട്ട് സ്റ്റാറായിട്ട് നമ്മുടെ നന്ദു അവനെയും ഹാൻഡിൽ ചെയ്തുകൊണ്ട് പോവുകയാണ്. അങ്ങനെ കൊലയാളിയെയും പെണ്ണുപിടുത്തക്കാരനെയും ഒരു കുഞ്ഞുള്ളവനെയും ഒക്കെ ആയിട്ട് നമ്മുടെ സച്ചിൻ്റെ എല്ലാ ചരിത്രങ്ങളും മൊത്തത്തിൽ എല്ലാവരുടെയും മുന്നിൽ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ് അവനെ ജീവനോടെ തന്നെ കൊന്ന് ദേ നമ്മുടെ നന്ദുമോൾ കൊണ്ടുപോകുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ അടിപൊളി കഥ അവസാനിച്ചു. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.